ജനാധിപത്യം ആത്യന്തികമായി ധ്വംസിക്കപ്പെടരുതെന്ന് മുഖ്യമന്ത്രി. സംസ്ഥാനത്ത് വിപുലമായ സ്വാതന്ത്ര്യദിനാഘോഷ പരിപാടികൾ. എഴുപത്തിയൊൻപതാം സ്വാതന്ത്ര്യദിനത്തിന്റെ സംസ്ഥാനതല ആഘോഷങ്ങൾ തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിലാണ് സംഘടിപ്പിച്ചത്. മുഖ്യമന്ത്രി ദേശീയ പതാക ഉയർത്തി വിവിധ സേനാ വിഭാഗങ്ങളുടെ അഭിവാദ്യം സ്വീകരിച്ചു. ഇരുപത്തിയെട്ട് സേനാ വിഭാഗങ്ങൾ പരേഡിൽ പങ്കെടുത്തു. വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ മെഡലുകൾ ചടങ്ങിൽ മുഖ്യമന്ത്രി സമ്മാനിച്ചു. തലസ്ഥാനത്തെ വിവിധ സ്കൂൾ വിദ്യാർത്ഥികൾ വിവിധ കലാപരിപാടികളും അവതരിപ്പിച്ചു. മഴ മാറിനിന്ന കാലാവസ്ഥയിലായിരുന്നു തലസ്ഥാനത്തെ സ്വാതന്ത്ര്യദിനാഘോഷ ചടങ്ങുകൾ. രാജ്യത്തെ ജനാധിപത്യം ധ്വംസിക്കപ്പെടരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. വർഗീയ ശക്തികൾ India എന്ന വികാരത്തെ ഛിദ്രമാക്കാനുള്ള ശ്രമങ്ങൾ ശക്തിപ്പെടുത്തുന്നു. ജാതി പറഞ്ഞും മതം പറഞ്ഞുമാണ് വർഗീയ ശക്തികളുടെ ശ്രമം. സംസ്ഥാന സർക്കാർ ജനങ്ങളുടെ ക്ഷേമവും വികസനവും ശക്തിപ്പെടുത്തി മുന്നോട്ടു പോവുകയാണ്. ഡിജിറ്റൽ സാക്ഷരത അടക്കമുള്ള നേട്ടം കൈവരിച്ച് കേരളം മുന്നേറുകയാണെന്നും മുഖ്യമന്ത്രി സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞു. കൊല്ലം ആശ്രാമ മൈതാനത്ത് മന്ത്രി വി ശിവൻകുട്ടി പതാക ഉയർത്തി. ആലപ്പുഴ ബീച്ച് റിക്രിയേഷൻ ഗ്രൗണ്ടിൽ നടന്ന സ്വാതന്ത്ര്യദിന പരേഡിൽ സജി ചെറിയാൻ അഭിവാദ്യം സ്വീകരിച്ചു. കൊച്ചിയിൽ I N S Venduruthy parade ഗ്രൗണ്ടിൽ സ്വാതന്ത്ര്യദിന parade vice admiral V Srinivas സ്വീകരിച്ചു. പത്തനംതിട്ടയിൽ മന്ത്രി വീണ ജോർജ് പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ മന്ത്രി ജെ ചിഞ്ചുറാണി ദേശീയ പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിച്ചു. തൃശൂർ തേക്കിൻകാട് മൈതാനത്ത് മന്ത്രി ഡോക്ടർ ആർ ബിന്ദുവും ഇടുക്കിയിൽ മന്ത്രി റോഷി അഗസ്റ്റിനും പാലക്കാട് കോട്ട മൈതാനിയിൽ മന്ത്രി എം ബി രാജേഷും ദേശീയ പതാക ഉയർത്തി. മന്ത്രി കെ കൃഷ്ണൻകുട്ടി കാസർഗോഡ് വിദ്യാനഗർ മുനിസിപ്പൽ സ്റ്റേഡിയത്തിൽ പതാക ഉയർത്തി. കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനത്ത് സ്വാതന്ത്ര്യദിനാഘോഷത്തിൽ മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പതാക ഉയർത്തി വിവിധ പ്ലാറ്റൂണുകളുടെ സല്യൂട്ട് സ്വീകരിച്ചു. വയനാട് കൽപ്പറ്റയിൽ മന്ത്രി ഒ ആർ കേളു പതാക ഉയർത്തി.